നമസ്കാരം. ഇനി വരുന്നത് വേനൽക്കാലമാണ്. ഇപ്പോൾ തന്നെ വെള്ളത്തിന് പലയിടങ്ങളിലും ക്ഷാമം തുടങ്ങി. അതിനാൽ ഇനിയുള്ള സമയത്തും വെള്ളത്തിന്റെ ഉപയോഗത്തിന് ചിലപ്പോൾ നിയന്ത്രണങ്ങളും വന്നേക്കാം. അത്തരത്തിൽ കർണാടകയിൽ വെള്ളത്തിന്റെ ഉപയോഗത്തിൽ നിയന്ത്രണം കൊണ്ടുവന്ന നടപടിയാണ് ഇപ്പോൾ വിവാദത്തിന് കാരണമായിരിക്കുന്നത്. കുടിവെള്ളം മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിന് പിഴ ഈടാക്കിയിരിക്കുകയാണ് കർണാടക. കാറ് കഴുകൽ, പൂന്തോട്ട പരിപാലനം, നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ എന്നിവ ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്കായി കുടിവെള്ളം ഉപയോഗിക്കുന്നത് നിരോധിച്ചുകൊണ്ടാണ് കർണാടക സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. നിയമം ലംഘിച്ചാൽ 5000 രൂപ പിഴ ചുമത്താനാണ് ജലവകുപ്പിന്റെ തീരുമാനം. ജലവിതരണത്തിനായുള്ള ടാങ്കറുടെ വില നിശ്ചയിച്ചതിന് പിന്നാലെയാണ് മറ്റൊരു നീക്കവുമായി സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങൾക്ക് മുൻപേ ബംഗളൂരു നഗരം രൂക്ഷമായ ജലക്ഷാമത്തിൽ വലയുകയാണ്. കഴിഞ്ഞ മൺസൂൺ സീസണിൽ മഴ കുറഞ്ഞതിന്റെ ഫലമായി നഗരത്തിലുടനീളമുള്ള 3000-ലധികം കുഴൽക്കിണറുകൾ വറ്റിയിരുന്നു. അപ്പാർട്ട്മെന്റുകളിലും കോംപ്ലക്സുകളിലും വെള്ളം ഉപയോഗത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബംഗളൂരുവിലെ കുടിവെള്ളക്ഷാമത്തിൽ പ്രതികരണവുമായി നേരത്തെ കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും രംഗത്തെത്തിയിരുന്നു. എന്ത് വില കൊടുത്തും ബംഗളൂരുവിലേക്ക് മതിയായ ജലവിതരണം സർക്കാർ ഉറപ്പാക്കുമെന്നാണ് DK Shivakumar പറഞ്ഞത്. ബംഗളൂരുവിലെ എല്ലാ പ്രദേശങ്ങളിലും ജലക്ഷാമം നേരിടുന്നുണ്ടെന്നും തന്റെ വീട്ടിലെ കുഴൽക്കിണർ പോലും വറ്റി വരണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മഴയില്ലാത്തതിനാൽ കുഴൽക്കിണറുകൾ വറ്റിയതോടെ ബംഗളൂരു കടുത്ത വെള്ളക്ഷാമം നേരിടുകയാണ്. വെള്ളം ഉപയോഗിക്കുന്നതിൽ പൊതുജന ജാഗ്രത പാലിക്കണമെന്ന് റെസിഡൻഷ്യൽ സൊസൈറ്റികൾ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ബംഗളൂരുവിലെ ജലക്ഷാമത്തിൽ കേന്ദ്ര സർക്കാരിനെയാണ് DK Shivakumar കുറ്റപ്പെടുത്തുന്നത്. വെള്ളക്ഷാമം പരിഹരിക്കാൻ കഴിയുന്ന ജലപദ്ധതി കേന്ദ്രം സ്തംഭിപ്പിക്കുകയാണെന്നും DK കുറ്റപ്പെടുത്തി.